എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളാണ്. അപ്പോൾ നമ്മൾ 7 ക്ലാസ്സുകൾ കഴിഞ്ഞു. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ റിവിഷനാണ് നോക്കിയതല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഒരുപാട് നേരമൊന്നും സ്പെൻഡ് ചെയ്യേണ്ട, നമുക്ക് ഇന്ന് തന്നെ എന്ത് ചെയ്യുക, കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ട് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? ക്ഷേത്രവാദ്യങ്ങളെക്കുറിച്ചാണ്. എന്തൊക്കെ വാദ്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്, അത് ഏതൊക്കെ സമയത്താണ് ഉപയോഗിക്കുന്നത്. റിപ്പീറ്റ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്, എന്തായാലും ഒരു മാർക്കിന് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്കെന്നാൽ ക്ലാസ്സിലേക്ക് പോവാം. ക്ഷേത്രവാദ്യങ്ങൾ. സാധാരണയായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? ശംഖ്, ഇടയ്ക്ക, തിമില, ചെണ്ട, മദ്ദളം, ഇലത്താളം, കൊമ്പ്, ചേങ്ങില, മരപ്പാണി. ഇത്രയും വാദ്യങ്ങളാണ് സാധാരണയായിട്ട് ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്. ഏതൊക്കെയാണ്? ശംഖ്, ഇടയ്ക്ക, തിമില, ചെണ്ട, മദ്ദളം, ഇലത്താളം, കൊമ്പ്, ചേങ്ങില, മരപ്പാണി. ഓക്കെ, ഇതിൽ തന്നെ ഈ വാദ്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടായി തരംതിരിക്കുന്നുണ്ട്. ദേവവാദ്യങ്ങളും ഉണ്ട്, അസുരവാദ്യങ്ങളും ഉണ്ട്. അതായത് വാദ്യങ്ങൾ തന്നെ ദേവവാദ്യങ്ങളായിട്ടും അസുരവാദ്യങ്ങളായിട്ടും തരംതിരിക്കുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിനകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്താണ്? ദേവവാദ്യങ്ങളാണ്. ചില വിശേഷ ഘട്ടങ്ങളിൽ മാത്രം എന്ത് ചെയ്യുന്നുണ്ട്? അസുരവാദ്യം ഉപയോഗിക്കുന്നുണ്ട്. ഈ ദേവവാദ്യങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാ? ഇടക്ക, ശംഖ്, തിമില, മദ്ദളം, വീക്കൻ ചെണ്ട. ഇത്രയാണ് നമ്മൾ ദേവവാദ്യങ്ങൾ എന്നറിയപ്പെടുന്നത്. ഏതൊക്കെയാണ്? ഇടയ്ക്ക, ശംഖ്, തിമില, മദ്ദളം, വീക്കൻ ചെണ്ട. അപ്പോൾ ക്ഷേത്രത്തിനകത്ത് ഉപയോഗിക്കുന്ന അസുരവാദ്യമാണ് ചെണ്ട. അപ്പോൾ ഒരുപാട് തവണ പ്രീവിയസ് ആയിട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ അസുരവാദ്യം ഏത്? അപ്പോൾ എന്തുണ്ടാവും അതിൽ? ഇടയ്ക്ക, ശംഖ്, തിമില, ചെണ്ട. ഏതാണ്? ചെണ്ടയാണ്. 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാൻ ഓപ്ഷൻ ജസ്റ്റ് ഇപ്പം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് തവണ ചോദിച്ചൊരു ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ അസുരവാദ്യം ഏത്? ഇനി അസുരവാദ്യങ്ങളിൽ പെടാത്തതേത്? അങ്ങനെയും ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഏതാണ് അസുരവാദ്യം? ഏതാണ്? ചെണ്ടയാണ്. അപ്പോൾ ക്ഷേത്രത്തിനകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഏതൊക്കെയാണ്? ശംഖും അതുപോലെ തന്നെ ഇടയ്ക്കയുമാണ്. ശംഖും അതുപോലെ തന്നെ ഇടയ്ക്ക. ഇനി നമുക്ക് ഓരോന്നും എന്താണ്, അത് ഏതൊക്കെ സമയത്താണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് വളരെ ഷോർട്ടായിട്ട് നമുക്കൊന്ന് പഠിക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ശംഖ് പഠിക്കാം. കാരണം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും രാവിലെ ഭഗവാനെ പുലർച്ചെ എന്താണ് പള്ളി ഉണർത്തുന്നത് മുതൽ രാത്രി നടയടക്കുന്നത് വരെ എന്ത് ചെയ്യുന്നുണ്ട്? ശംഖ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യാം?
ശംഖ് പോവാം. അപ്പോൾ പ്രധാനമായിട്ടും ശംഖ് ഉപയോഗിക്കുന്നത് എപ്പോഴൊക്കെയാണ്? ഭഗവാനെ പുലർച്ചെ പള്ളി ഉണർത്തൽ. അപ്പോൾ പള്ളി ഉണർത്തലിനും നിവേദ്യ പൂജയ്ക്കുമാണ് പ്രധാനമായിട്ടും ശംഖ് നമ്മൾ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്. ശംഖിനെന്താണ്? ഓംകാരനാദമാണ് അല്ലെങ്കിൽ മംഗളധ്വനിയാണെന്ത് ശംഖിന് വരുന്നത്. അങ്ങനെ ഓരോ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ഓരോ കാര്യം ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെയ്യും? ശംഖ് മുഴക്കും അല്ലേ? പള്ളി ഉണർത്താനും അഭിഷേകം ചെയ്യുമ്പോഴും കലശാഭിഷേകം ചെയ്യുമ്പം പിന്നെ ഓരോ പൂജേൻ്റെയും നിവേദ്യം കൊണ്ടുവരുന്ന സമയത്തും ദീപാരാധനേൻ്റെ സമയത്തും ഭഗവാന്റെ നടയടക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ശംഖ് മുഴക്കും അല്ലേ? ആ ശംഖനാദം നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഓരോന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പള്ളി ഉണർത്താൻ എന്താണ്? 9 തവണ ശംഖൂതും. അതായത് പള്ളി ഉണർത്തലിന് എത്ര തവണയാ? 9 തവണ ശംഖ് മുഴക്കും. പിന്നെ അഭിഷേകമാണെങ്കിൽ 3, നിവേദ്യം 3, ദീപാരാധന 9, തൃപ്പുക എന്ന് പറയുമ്പോൾ 3. തൃപ്പുക ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം അത്. ഓക്കെ, അപ്പോൾ പള്ളി ഉണർത്തലിന് 9, അഭിഷേകം 3, നിവേദ്യം 3, ദീപാരാധന 9, തൃപ്പുക 3. ക്ഷേത്രത്തിനകത്ത് എന്ത് പ്രവൃത്തിയാണ് നടക്കുന്നതെന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഈ ശംഖനാദം കേട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ രാവിലെ 9 ശംഖൂതും, 9 തവണ ശംഖൂതുന്നുണ്ടെങ്കിൽ അതെന്താണ്? പള്ളി ഉണർത്തലാണ്. 3 തവണയാണെങ്കിൽ അത് അഭിഷേകം ചെയ്യലാണ്. മനസ്സിലായോ? അപ്പോൾ എന്താണ്? പള്ളി ഉണർത്തലിനാണും അതുപോലെ തന്നെ നിവേദ്യ പൂജയ്ക്കൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? ശംഖ് നാദം മുഴക്കുന്നത്. ഓക്കെ, കാലത്തുള്ള ശീവേലി കഴിഞ്ഞ് 3 പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? തൃപ്പുക ചടങ്ങ് നടത്തുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനം, അഗരു, ഗുൽഗുലു തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ചിട്ടുള്ള ഒരു വെള്ളി പാത്രത്തിൽ വെച്ചിട്ടുള്ള ഒരു നവഗന്ധ ചൂർണ്ണമാണ് എന്ത് ഈ തൃപ്പുകക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല സുഗന്ധമായിരിക്കും. അപ്പോൾ ആ സുഗന്ധം നിറഞ്ഞ ധൂമം എന്ത് ചെയ്യും? ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? വരവ് ചെലവ് കണക്ക് നോക്കിയിട്ട്, അതായത് ഓരോ ക്ഷേത്രത്തിലും ഓരോ തരത്തിലാണ് ചടങ്ങ് വരുന്നത്. മഹാക്ഷേത്രങ്ങളിലും പിന്നെ അതുപോലെ തന്നെ ചെറിയ ക്ഷേത്രങ്ങളിലൊക്കെ വേറെ രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ആ പുക, അതായത് ധൂമം, അത് ശ്രീകോവിലിനകത്തേക്ക് എന്താ പറയുക, പ്രവേശിക്കുന്ന ഒരു ചടങ്ങാണ് തൃപ്പുക എന്ന് പറയുന്നത്. അതിൽ ചന്ദനം, അഗരു, ഗുൽഗുലു തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞത് ശംഖാണല്ലേ. അടുത്ത് നമുക്ക് ഏത് പറയാം? ചേങ്ങില പറയാം. ചേങ്ങില അഭിഷേക സമയത്താണ് പ്രധാനമായിട്ടും. ചേങ്ങില എപ്പോഴാണ്? അഭിഷേക സമയത്താണ്. അതുപോലെ തന്നെ പ്രതിഷ്ഠാകാലത്തും ഉത്സവകാലത്തും ചില ക്ഷേത്രങ്ങളിൽ നിത്യം എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ചേങ്ങില ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, സോപാന സംഗീതത്തിനും ചെറിയ കലശങ്ങൾ എഴുന്നള്ളിക്കുന്ന സമയത്തും ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കാനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ചേങ്ങില ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിമിലയും ചേങ്ങിലയും കൂടെ കൂട്ടുന്നതാണ് പാണി എന്ന് പറയുന്നത്. ചെറിയ പാണി അല്ലെങ്കിൽ തിമില പാണി എന്നൊക്കെ പറയും. പിന്നെ നമുക്ക് പറയുന്ന ഏതാണ്?
ഇലത്താളം പറയാം അല്ലേ. ഇലത്താളം എന്താണ്? പഞ്ചവാദ്യത്തിൻ്റെ കൂടെയാണ് ഇലത്താളം വരുന്നത് അല്ലേ. മേളങ്ങളുടെ പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടി വാദ്യങ്ങളാണ് ഇലത്താളം. ഇതുണ്ടെങ്കിൽ മാത്രമേ എന്തുള്ളൂ, പഞ്ചവാദ്യം കംപ്ലീറ്റ് ആവുന്നുള്ളൂ അല്ലേ. ഓരോന്നിനും പ്രത്യേകം താളവും രാഗമൊക്കെയാണ്. അപ്പം ശംഖ് പള്ളി ഉണർത്തൽ നിവേദ്യ പൂജ സമയത്ത്, ചേങ്ങില അഭിഷേക സമയത്ത്, ഇലത്താളം പഞ്ചവാദ്യത്തിൻ്റെ കൂടെ. അടുത്ത എന്താണ്? ഉരുട്ടുചെണ്ട. ഉരുട്ടുചെണ്ട എന്താണ്? കളഭമാടുന്ന സമയത്താണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, വിട്ടുപോവണ്ട. ഉരുട്ടുചെണ്ട അതിപ്പോൾ എങ്ങനെ ആലോചിക്കുക? കളഭം എന്താണ്? നമുക്ക് ഉരുട്ടിയെടുക്കാം അല്ലേ. അങ്ങനെ എങ്ങനെ ആലോചിക്കുക? കളഭം നമുക്ക് ഉരുട്ടിയെടുക്കാം. അതെന്താ ചോദിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഉരുട്ട് ചെണ്ട കളഭമാടുന്ന സമയത്തും അതേപോലെ വേറൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഏത്? അതേപോലെ തന്നെ വീക്ക് ചെണ്ട വരുന്നത് ശീവേലി സമയത്താണ്, മാറിപ്പോവരുത്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് എന്താണ്? ഉരുട്ട് ചെണ്ട. ഉരുട്ട് ചെണ്ട കളഭാടുന്ന സമയത്താണെന്ന് കണക്ട് ചെയ്യുക. കാരണം എന്താണ്? കളഭാണ് നമ്മൾ ഉരുട്ടി, മീൻസ് കളഭം ഉണ്ടാക്കി നമുക്കൊന്ന് ഉരുട്ടിയെടുത്തൂടെ, ആ രീതിയിലൊന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഉരുട്ട് ചെണ്ട എപ്പോഴാണ്? കളഭമാടുന്ന സമയത്താണ്. പിന്നെയോ മരപ്പാണി. മരപ്പാണി ഉത്സവ ബലിക്കാണ്. മരപ്പാണി എന്താണ്? ഉത്സവ ബലിക്കാണ്. ഏറ്റവും കൂടുതൽ പഠിച്ചെടുക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ദേവവാദ്യമാണ് ഏത്? മരപ്പാണി. ഉത്സവ ബലി സമയത്ത് വലിയ കലശങ്ങൾക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന് വളരെ കറക്റ്റ് കൃത്യമായിട്ടുള്ള എണ്ണവും കണക്കും ഇത് വേണം. അത് എന്താ പറയുക, മരപ്പാണിയിൽ കൊട്ടുന്നതും അതുപോലെ തന്നെ ദേവനെ ആവാഹിക്കുന്നതൊക്കെ ഒരേ കണക്കിലാണ്. അതിന് അതുപോലെ തന്നെ പാണിയിൽ പിഴച്ചാൽ കോണി എന്നൊരു ചൊല്ല് വരെയുണ്ട്. അതുപോലെ തന്നെ മരപ്പാണി എന്താണ്? അത്രയും ടഫാണ് പഠിക്കാനും അതുപോലെ തന്നെ അത് തെറ്റാതെ ചെയ്യുകയും വേണം. അപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ശംഖ് പള്ളിയുണർത്തൽ, ചേങ്ങില അഭിഷേക സമയത്ത്, ഇലത്താളം പഞ്ചവാദ്യത്തിൻ്റെ കൂടെ, ഉരുട്ട് ചെണ്ട കളഭമാടുന്ന സമയത്ത്, കളഭം ഉരുട്ടു. ഓക്കെ. പിന്നെ ഇടക്ക വരുന്ന അല്ല സോറി, പിന്നെ നമ്മൾ പറഞ്ഞ എന്താണ്? മരപ്പാണി അല്ലേ, ഉത്സവ ബലിക്ക്. അടുത്ത് നമുക്ക് എന്ത് നോക്കാം? ഇടയ്ക്ക നോക്കാം. ഇടക്ക എല്ലാവർക്കും ഫെമിലിയർ ആണല്ലേ, ഒരു ഡൗട്ടും ഇല്ല. എന്താണ്? സംഗീതാത്മകമായ ഒരു ഉപകരണമാണ്. ക്ഷേത്രത്തിലെ നട അടച്ചിട്ടുള്ള എല്ലാ പൂജകൾക്കും ദീപാരാധനക്കും എന്ത് ചെയ്യുന്നുണ്ട്? ഇടക്ക ഉപയോഗിക്കുന്നുണ്ട്. ഇടക്കയിൽ കൊട്ടി എന്ത് ചെയ്യും? താളം പിടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സോപാന സംഗീതം ആലപിക്കുന്നത്. ഈ ഇടക്കയിൽ പ്രത്യേകം എന്തുണ്ട്? വായ്ത്താരികൾ ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഇന്ന ടൈപ്പ് വേണമെന്ന് നിർബന്ധം ഉണ്ട്. അപ്പം ഇടയ്ക്ക ഏതാണ്? ഇടയ്ക്ക. ഓക്കെ. അടുത്ത ഏതാണ്? അതായത് നടയടച്ചുള്ള പൂജകൾക്കാണ് ഇടക്ക യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം? വീക്കൻ ചെണ്ട നോക്കാം. വീക്കൻ ചെണ്ട ഏതാണ്? ശീവേലി സമയം അല്ലെങ്കിൽ ശ്രീബലി സമയത്താണ് വീക്കൻ ചെണ്ട. ഓക്കെ. ഉരുട്ട് ചെണ്ടയും വീക്കൻ ചെണ്ടയും മാറിപ്പോവരുത്. മാറിപ്പോവാതിരിക്കാനാണ് ഒന്നിനൊരു കോഡ് പറഞ്ഞത്. എന്താണ്? കളഭം ഉരുട്ടുക ചെയ്യുക അല്ലേ. അപ്പം അത് കളഭം എന്ത് ചെയ്യാൻ പാടില്ല? വീക്ക് ചെണ്ടേൻ്റെ കൂടെ വരാൻ പാടില്ല. ഉരുട്ട് ചെണ്ട കളഭമാടുന്ന സമയത്ത്, വീക്കൻ ചെണ്ട എന്താണ്? ശീവേലി സമയത്താണ് ഉപയോഗിക്കുന്നത്. പിന്നെ മദ്ദളം. മദ്ദളം എന്താണ്?
പ്രസന്ന പൂജക്കാണ് മദ്ദളം ഉപയോഗിക്കുന്നത്. പ്രസന്ന പൂജയ്ക്കാണ് മദ്ദളം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നിവേദ്യ സമയത്ത് ഉപയോഗിക്കുന്നുണ്ട് മദ്ദളം. എന്താണ്? പ്രസന്ന പൂജയ്ക്ക്. പിന്നെ തിമില നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഇലത്താളം, തിമില, അതൊക്കെ എന്താണ്? പഞ്ചവാദ്യത്തിൻ്റെ കൂടി ഉപയോഗിക്കുന്നുണ്ട്. തിമില നവക പൂജക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയും പറഞ്ഞ് നമുക്കൊന്ന് ഷോർട്ട് ചെയ്താലോ, ബ്രീഫാക്കിയിട്ടൊന്ന് നോക്കിയാലോ. ക്ഷേത്രപൂജാവാദ്യങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞത്. ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഏതൊക്കെയാണ്? ശംഖ്, ഇടയ്ക്ക, തിമില, ചെണ്ട, മദ്ദളം, ഇലത്താളം, കൊമ്പ്, ചേങ്ങില, മരപ്പാണി. ഇത്രയാണ് ക്ഷേത്രവാദ്യങ്ങൾ. ക്ഷേത്രവാദ്യങ്ങൾ തന്നെ രണ്ട് തരത്തിലുണ്ട്. അസുരവാദ്യമുണ്ട്, ദേവവാദ്യമുണ്ട്. ചെണ്ടയാണൊരു അസുരവാദ്യം. അതുപോലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ് ക്ഷേത്രത്തിനകത്ത്? ശംഖും ഇടയ്ക്കയും. പിന്നെ ഓരോന്നും എപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ശംഖ് എന്താണ്? പള്ളി ഉണർത്തൽ മുതൽ ഓരോ സമയത്തും എന്ത് ചെയ്യുന്നുണ്ട്? ശംഖ് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പിന്നെ ശംഖ് മുഴക്കുന്നതിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ് എന്ത് പൂജയാണിപ്പം നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. പള്ളി ഉണർത്തലിന് 9, അഭിഷേകം 3, നിവേദ്യം 3, ദീപാരാധന 9, തൃപ്പുക 3. ഓക്കെ, പിന്നെ വരുന്നത് എന്താണ്? ചേങ്ങിലയാണ്. അഭിഷേക സമയത്താണ് ചേങ്ങില. അതുപോലെ തന്നെ പ്രതിഷ്ഠാകാലത്തും ഉത്സവകാലത്തൊക്കെ പിന്നെ മഹാക്ഷേത്രങ്ങളിലൊക്കെയാണെങ്കിൽ നിത്യവും വരുന്നുണ്ട് ചേങ്ങില. ഓക്കെ, പിന്നെ ഇലത്താളം, പഞ്ചവാദ്യത്തിൻ്റെ കൂടെയാണ് ഇലത്താളം വരുന്നത്. ഉരുട്ടുചെണ്ട കളപാടുന്ന സമയത്ത്. ഇടയ്ക്കാണെങ്കിൽ എന്താണ്? സംഗീതാത്മകമായ ഉപകരണമാണ്. നടയടച്ചിട്ടുള്ള പൂജകൾക്കാണ് ഇടക്ക ഉപയോഗിക്കുന്നത്. പ്രത്യേക താളം യൂസ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ മരപ്പാണിയാണ് ഉത്സവബലിക്ക്. മരപ്പാണി ഉത്സവബലിക്ക് ഏറ്റവും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള, ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണ് ഏത്? മരപ്പാണി. അതിന് കൃത്യമായിട്ടുള്ള എണ്ണവും കണക്കൊക്കെ ആവശ്യമാണ്, അത് തെറ്റാനും പാടില്ല. പാണിയിൽ പിഴച്ചാൽ കോണി തന്നെ ഒരു ചൊല്ലുമുണ്ട്. അതുപോലെ തന്നെ വലിയ പാണി എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മരപ്പാണിയിൽ വരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ വീക്കം ചെണ്ട, അത് ശീവേലി സമയത്ത്. മദ്ദളം പ്രസന്ന പൂജയ്ക്കും തിമില നവക പൂജയ്ക്കും. അപ്പോൾ ഓടി പിടിച്ചിട്ട് ഇത് പഠിക്കുക. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, പഞ്ചവാദ്യങ്ങൾ ഏതൊക്കെ മസ്റ്റായിട്ടും പഠിക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടാത്തത് ഏത് ചോദിക്കാലോ. അപ്പോൾ ഏതൊക്കെയാണ് പഞ്ചവാദ്യങ്ങൾ? തിമില, മദ്ദളം, ഇടയ്ക്ക, കൊമ്പ്, ഇലത്താളം. തിമില, മദ്ദളം, ഇടയ്ക്ക, കൊമ്പ്, ഇലത്താളം. തിമില, മദ്ദളം, ഇടയ്ക്ക, കൊമ്പ്, ഇലത്താളം, പഞ്ചവാദ്യങ്ങൾ. അപ്പോൾ സെറ്റല്ലേ? അപ്പോൾ അടുത്ത ക്ലാസ് ആകുമ്പോഴേക്ക് എന്ത് ചെയ്യുക? ഈ ക്ഷേത്രപൂജാവാദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് മസ്റ്റായിട്ട് പഠിക്കുക. അപ്പോൾ പുതിയ ടോപ്പിക്കായിട്ട്, സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ പുതിയ ടോപ്പിക്കായിട്ട് അടുത്ത ക്ലാസ്സിൽ വരും. അതുവരെ എല്ലാവരും കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ടിരിക്കുക. ഇന്നത്തെ ക്ലാസ് ഇത്തിരിയെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.